ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡിങ്സ്, Nilambur.
നിലമ്പൂരിന്റെ പൊതുരംഗത്ത് 7 പതിറ്റാണ്ട് നിറഞ്ഞു നിന്ന ആര്യാടൻ മുഹമ്മദിന്റെ തുടിക്കുന്ന ഓർമ്മകൾ പങ്കുവച്ച് ഫോട്ടോ പ്രദർശനം. ബെന്നി ബെഹനാൻ MP, Hamdullah Sayeed MP, Aryadan Shoukath എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു.
34 വർഷം നിലമ്പൂരിന്റെ എംഎൽഎയും 4 തവണ മന്ത്രിയുമായ ആര്യാടന്റെ പൊതുജീവിതത്തിലെ അപൂർവ നിമിഷങ്ങളാണ് ഫോട്ടോകളിൽ നിറഞ്ഞു നിന്നത്. 1958 മുതൽ വിയോഗം വരെയുള്ള ആര്യാടൻ മുഹമ്മദിന്റെ 200-ഓളം അപൂർവ ചിത്രങ്ങളാണ് പ്രദർശനത്തിലുള്ളത്. ഇന്ദിരാഗാന്ധിക്കും രാജീവ് ഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കുമൊപ്പമുള്ള ചിത്രങ്ങൾ. സിഗരറ്റ് വലിച്ചൂതി കോൺഗ്രസ് ചർച്ചകളിൽ ആന്റണിക്കും ഉമ്മൻചാണ്ടിക്കുമൊപ്പം സജീവമായ ആര്യാടൻ. 1969-ൽ മലപ്പുറം ഡിസിസി പ്രസിഡന്റായ വാർത്ത. നായനാർ മന്ത്രിസഭയിൽ തൊഴിൽ മന്ത്രിയായുള്ള സത്യപ്രതിജ്ഞ. നായനാർ മന്ത്രിസഭയ്ക്ക് പിന്തുണ പിൻവലിച്ച് ആന്റണിക്കും ഉമ്മൻചാണ്ടിക്കുമൊപ്പമുള്ള പടിയിറക്കം. ഇന്ദിരാഗാന്ധിക്കും ശങ്കർ ദയാൽ ശർമ്മയ്ക്കുമൊപ്പം രാജീവ് ഗാന്ധിക്കുമൊപ്പം തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിൽ കെ കരുണാകരനോടൊപ്പം കെപിസിസി നേതൃത്വ യോഗത്തിൽ പങ്കെടുത്തത്. രാഹുൽ ഗാന്ധിയെ സ്വീകരിക്കുന്നതടക്കമുള്ള ഫോട്ടോകളുമുണ്ട്. പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, കെ എം മാണി, ബേബി ജോൺ അടക്കമുള്ള പ്രമുഖർക്കൊപ്പമുള്ള നിമിഷങ്ങൾ. തീൻമേശയിൽ കോടിയേരിക്കൊപ്പമുള്ള അപൂർവ ചിത്രവും പ്രദർശനത്തിനുണ്ട്. വിവിധ വിഷയങ്ങളിൽ ആര്യാടന്റെ ലേഖനങ്ങളും തൊഴിൽ മന്ത്രിയായിരിക്കെ കർഷക തൊഴിലാളി പെൻഷൻ നടപ്പാക്കിയതടക്കമുള്ള സുപ്രധാന വാർത്തകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മുന്നണി രാഷ്ട്രീയത്തിൽ ആര്യാടനെ ആനയാക്കിയും മലപ്പുറം കത്തിയും ബെൽറ്റുമായി നിൽക്കുന്നതടക്കമുള്ള കാർട്ടൂണുകളുമുണ്ട്. ആര്യാടന്റെ നിലപാടുകളിലേക്കും വ്യക്തിത്വങ്ങളിലേക്കും വെളിച്ചം വീശുന്നത് കൂടിയാണ് പ്രദർശനം. ആര്യാടന്റെ നിലപാടുകളിലേക്കും വ്യക്തിത്വത്തിലേക്കും വെളിച്ചം വീശുന്നത് കൂടിയാണ് പ്രദർശനം. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.